പ്രിയ പ്രേക്ഷകരെ, ഇന്ന് 2 ദിവസം മരണപ്പെട്ട 8000-ത്തോളം മരങ്ങളുടെ അമ്മയായ തിമ്മ മരിച്ച ആസ്പദമായ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിലെ നാട്ടുവഴിയോരത്ത് മരങ്ങൾ നട്ടു പ്രശസ്തയായ സാലു മരതയെക്കുറിച്ചാണ്, സാലു മരത തിമ്മയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 2016-ൽ BBC ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പ്രചോദനാത്മകമായ 100 സ്ത്രീകളിൽ ഒരാളായിട്ട് സാലു മരത തിമ്മയെ തിരഞ്ഞെടുത്തിരുന്നു. ജീവിതത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് സാലു മരത തിമ്മ മരങ്ങളെ നട്ടുവളർത്തിയതെന്നാണ്. വിവാഹം കഴിഞ്ഞ് 2 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങൾ പിറക്കാത്തതിനാൽ ഭർത്താവുമൊത്ത് മരങ്ങൾ നടുകയായിരുന്നു. അങ്ങനെ ആ മരങ്ങൾ തന്നെ ലോക പ്രശസ്തിയിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാം. 2019 പത്മശ്രീ അവാർഡ് ലഭിച്ചു. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദായിരുന്നു നൽകിയിരുന്നത്. CBSE കവിതയിലും പാഠഭാഗത്തിലും ഈ തിമ്മയെക്കുറിച്ച് കവിത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വയം പഠിച്ച പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു. ഔദ്യോഗിക വിദ്യാഭ്യാസം ലഭിച്ചില്ലെന്ന് നമുക്കറിയണം. അത് ഹുലിക്കലിനും കൂടൂരിനുമിടയിൽ 4 കിലോമീറ്റർ ദൂരത്തിൽ ഹൈവേയിലാണ് ഈ മരങ്ങൾ നട്ടിരുന്നത്. 8000-ത്തോളം മരങ്ങൾ നട്ടിരുന്നു. ബാംഗ്ലൂർ മഗാഡി താലൂക്കിലെ ഹുലിക്കൽ ഗ്രാമത്തിലാണ് തിമ്മ ജനിച്ചിരുന്നത്. ചിക്കയ്യ ഭർത്താവായിരുന്നു. നേരത്തെ തന്നെ വിവാഹം കഴിച്ചിരുന്നു. കന്നുകാലി പരിപാലനമായിരുന്നു. കുഞ്ഞുങ്ങളില്ലാത്തതിനാൽ നാട്ടുകാർ പരിഹസിച്ചപ്പോൾ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ മരങ്ങൾ നടുകയായിരുന്നു. അങ്ങനെയാണ് ലോക പ്രശസ്തമായത്. പത്മശ്രീ അവാർഡ് വരെ ലഭിച്ചത്. വ്യത്യസ്തമായി ചെയ്യാൻ എന്തെങ്കിലും തീരുമാനിക്കുകയും നിരാശയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. എന്നും 4 ബക്കറ്റ് വെള്ളം ഹൈവേയിലെ മരങ്ങൾ നട്ടു പരിപാലിക്കാൻ അവർ ഉപയോഗിച്ചിരുന്നു. അൽ ജസീറ അഭിമുഖവും തിമ്മയെക്കുറിച്ച് നടത്തിയിരുന്നു. ഈ പരിസ്ഥിതി പ്രവർത്തനം അങ്ങനെയാണ് പ്രശസ്തയായി തീർന്നത്. കുഞ്ഞു പിറക്കാത്തുള്ള നിരാശയിൽ അവർ ഒരിക്കലും നിരാശയിൽ കഴിഞ്ഞില്ല. പകരം മരങ്ങൾ നടുകയായിരുന്നു. മരം നട്ടു വളർത്തുകയായിരുന്നു. തന്റെ കുഞ്ഞുങ്ങളെപ്പോലെ ആയിരുന്നു ഈ മരങ്ങളെ പരിപാലിച്ചിരുന്നത്. പേരാൽ മരമായിരുന്നു നട്ടിരുന്നത്. 1948 ഹുളിക്കലിലാണ് ജനിച്ചത്. കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ മരങ്ങൾ ഇവരെ പരിപാലിച്ചപ്പോൾ നാട്ടുകാർ വിളിച്ചതാണ് സാലു മരത തിമ്മ എന്നത്. മരങ്ങളെ പരിപാലിക്കാൻ ഈ പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട സാലു മരത തന്റെ കോറി ജോലി ഉപേക്ഷിച്ചു. അങ്ങനെ ആ മരത്തിൽ അരയാലുകൾ സ്ഥാനം പിടിച്ചപ്പോൾ അവർക്ക് കൂടുകൂട്ടാനും അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ സാലു മരതയ്ക്ക് എന്തെന്നില്ലാത്ത ആവേശമായിരുന്നു. നാട്ടുകാർ വിളിപ്പേർ നൽകിയതാണ് സാലു മരതമ്മ എന്നത്. നിരയായി നിൽക്കുന്ന മരങ്ങൾ കാണുമ്പോൾ, 8000-ത്തോളം മരങ്ങൾ കാണുമ്പോൾ സാലു മരതയ്ക്ക് ഭർത്താവിനും വല്ലാത്തൊരു ആനന്ദമായിരുന്നു. പരിസ്ഥിതിയോടുള്ള വല്ലാത്തൊരു ആനന്ദമായിരുന്നു, സന്തോഷമായിരുന്നു. വെട്ടിമാറ്റാൻ വികസനങ്ങൾക്ക് വേണ്ടി, റോഡ് വികസനങ്ങൾക്ക് വേണ്ടി പലപ്പോഴായിട്ടും വികസനങ്ങളുടെ പേരിൽ വെട്ടിമാറ്റം വന്നപ്പോഴും സാലുമരദമ്മയും ഭർത്താവും അതിനെ പ്രതിഷേധിച്ച് നിർത്തിയിരുന്നു, പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്നു. നിരവധി അവാർഡുകളാണ് സാലുമരദക്ക് കിട്ടിയത്. ഇന്ദിരാ പ്രിയദർശി വൃക്ഷമിത്ര അവാർഡ്, ഹംപി യൂണിവേഴ്സിറ്റിയുടെ നടോജ award, Karnataka Women's and Child Welfare വകുപ്പിന്റെ പ്രശസ്തി പത്രം, അതുപോലെ Indian Institute of Wood Science and ടെക്നോളജിയുടെ അഭിനന്ദന പത്രം, Doctor BR Ambedkar Award, Green India പുരസ്കാരം, CMSB ദേശീയ പുരസ്കാരം, അങ്ങനെ നിരവധി അവാർഡുകളാണ് സാലു മരതമ്മയെ തേടിയെത്തിയത്. കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ പേരിൽ നിരാശയായി കഴിയാതെ ചിക്കയ്യയും അതുപോലെ സാലു മരതമ്മയും നടത്തിയ ഈ വിപ്ലവകരമായ മരവിപ്ലവം ഞങ്ങൾ ലോകം അറിയപ്പെട്ടു. ആ സാമ്മ തിരമ്മയാണ് 2 ദിവസം മുമ്പ് വിട പറഞ്ഞത്, നമ്മോട് വിട പറഞ്ഞത്. ഒരുപാട് പാഠങ്ങൾ നമുക്കിതിനകത്ത് ലഭിക്കാനുണ്ട്. അതായത് പരിസ്ഥിതി പ്രവർത്തനം ഒരു ജീവിത ത്യാഗമായി, ജീവിത പ്രവൃത്തിയായി സാലുമരദമ്മയും ചിക്കയും ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് രാജ്യമറിയ പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ചത്.